സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. ലഹരിവിരുദ്ധ ബോധവത്കരണ ക്ലാസിന്റെ ഭാഗമായി തങ്ങളുടെ സ്കൂളിലെത്തിയ ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ AR നിഖിലിനോട് പോലീസ് സ്റ്റേഷൻ കാണണമെന്ന് കുട്ടികൾ പറഞ്ഞ ആഗ്രഹമാണ് സഫലമായത്.
ദേശമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 88ഓളം സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളാണ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്നതിന്റെ ഭാഗമായി ദേശമംഗലം സ്കൂളിലെത്തിയ ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ AR നിഖിലിനോട് പോലീസ് സ്റ്റേഷൻ കാണണമെന്ന് ആഗ്രഹം കുട്ടികൾ പ്രകടിപ്പിക്കുകയും ഇതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാൻ അവസരമൊരുക്കുകയുമായിരുന്നു.
അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും സാറ് നോക്കും. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം SHO ആയിട്ടുള്ള സാറിനാണ്.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പോലീസ് സ്റ്റേഷനിലെ വിവിധ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ചും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കുള്ള ശിക്ഷകളെക്കുറിച്ചും വിവിധ ആയുധങ്ങളെക്കുറിച്ചും തോക്കുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചും വിശദമായി ക്ലാസ് എടുത്തു നൽകി.
പോലുള്ള പോലെ ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ 600 എണ്ണം വരെ ഫയർ ചെയ്യാന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ് അത്രയ്ക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം. പക്ഷെ നമ്മൾ പൊതുവെ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഇതിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മാഗസിനോ അല്ലെങ്കിൽ ഇതിൻ്റെ റൗണ്ട് മാഗസിൻ ഉണ്ട്, അതാണെങ്കിൽ 30 എണ്ണം മുതൽ 60 എണ്ണം കയറാവുന്ന മാഗസിനുകളുണ്ട്. അത് ഉപയോഗിച്ചാണ് ഉപയോഗിക്കുക.
Sub inspector AR Nikhil, SI Badaruddin, വനിതാ ASI Jayasree, senior civil officer Dijo Vazhappally, special branch officer Saleem Desamangalam, സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് ഓഫീസർ ബെൽസൺ, കായികാധ്യാപകൻ സുന്ദരൻ, മെന്റർ മുനീർ തുടങ്ങിയവർ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു.
അപ്പോൾ സ്റ്റേഷനുകളിൽ ഇങ്ങനെ പലതരത്തിലുള്ള ലഹരിക്കെതിരെയും പല ഇതിന് ക്രൈംസിനെതിരെയും, ക്രൈം എന്ന് പറഞ്ഞാൽ അടിച്ചു ഇടിച്ചു തീ അങ്ങനത്തെ ചെറിയ ക്രൈംസിനെതിരെ അങ്ങനെ പലതിനും കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, രാജ്യത്തുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് FIR register ചെയ്യണത്. FIR എന്ന് കേട്ടിട്ടുണ്ടോ? എന്താ പറയാൻ പറ്റുമോ FIR എന്താന്ന്? ഫുൾ ഫോം അറിയോ FIRന്റെ? ഇല്ല. ഫസ്റ്റ് ഇൻഫർമേഷൻ, ബാക്കി പറ, റിപ്പോർട്ട്. അപ്പം നമുക്ക് സ്ഥലത്ത്, നമ്മുടെ സ്ഥലത്ത് L&O, law and order ഞാൻ പറഞ്ഞു തന്നില്ല, അന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ ക്ലാസ് വന്നപ്പോൾ L&O എന്താണ്? അപ്പം L&O, law and order control ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേസ് രജിസ്റ്റർ ചെയ്യുക, FIR register ചെയ്യുക.
Right vision news, Cheruthuruthy.